നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം Phaladeepika യിലേക്ക്. സമയം ആർക്കുവേണ്ടിയും കാത്തു നിൽക്കില്ല. ഓരോ ദിവസവും നിങ്ങളുടെ ഏറ്റവും വിലപ്പെട്ട ദിവസമായി കരുതി ജീവിക്കുക. ഇന്നത്തെ കഠിനാധ്വാനം നാളെയെക്കുറിച്ച് നിങ്ങൾക്ക് അഭിമാനം നൽകും. രണ്ടായിരത്തി ഇരുപത്തി ആറ് വർഷം തുടങ്ങിയിരിക്കുകയാണല്ലോ. ഇന്ന് ഞാൻ നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ തുലാം രാശിയിൽ വരുന്ന ചിത്തിര, ചോതി, വിശാഖ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന ആറ് പ്രധാന കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞു തരാം. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വ്യാഴം, ശനി, രാഹു, കേതു എന്നീ ഗ്രഹങ്ങളുടെ സ്ഥാനവും അവ എങ്ങനെയൊക്കെ ഏതൊക്കെ സമയങ്ങളിൽ നിങ്ങളെ ബാധിക്കുമെന്നും വിശദമായി അറിയാം. നമ്മുടെ വർഷം എങ്ങനെയുള്ളതായിരിക്കുമെന്നറിയാൻ എല്ലാവർക്കും ആകാംക്ഷ കാണും. അത് സ്വാഭാവികവുമാണ്. പോസിറ്റീവായ കാര്യങ്ങളും നെഗറ്റീവായ കാര്യങ്ങളും നമുക്കിവിടെ ചർച്ച ചെയ്യാം. ഈ പ്രവചനം നിങ്ങളുടെ ജന്മരാശിയെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. നിങ്ങളുടെ രാശി ഏഴാമത്തെ രാശിയായ തുലാമാണ്. ശനി നിങ്ങളുടെ ആറാം ഭാവത്തിലും രാഹു അഞ്ചാം ഭാവത്തിലും വ്യാഴം ഒൻപതാം ഭാവത്തിലും കേതു പതിനൊന്നാം ഭാവത്തിലും സ്ഥിതി ചെയ്യുന്നു. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നിങ്ങളുടെ ഗ്രഹനില പരിശോധിക്കുമ്പോൾ വിദ്യാഭ്യാസത്തിനും വിദേശയാത്രയ്ക്കും വളരെ അനുകൂലമായ സാഹചര്യങ്ങളാണ് കാണുന്നത്. നിങ്ങളുടെ Jathakam ത്തിലെ ആറാം ഭാവത്താണ് ശനി ഇപ്പോൾ നിൽക്കുന്നത്. ജ്യോതിഷപ്രകാരം ആറാം ഭാവത്തിലെ ശനി ശത്രുക്കളെ ജയിക്കാനും തടസ്സങ്ങൾ നീക്കാനും സഹായിക്കുന്ന ഒന്നാണ്. അതിനാൽ തന്നെ പഠനത്തിലോ ജോലിയിലോ ഉള്ള തടസ്സങ്ങൾ മാറാൻ ഇത് സഹായിക്കും. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നിങ്ങൾക്ക് കണ്ടകശനി, അഷ്ടമശനി അല്ലെങ്കിൽ ഏഴര ശനിയുടെ ദോഷങ്ങളോ ഇല്ല എന്നതാണ്. സാധാരണയായി ശനിദോഷങ്ങളുള്ളപ്പോൾ മനസ്സിൽ ഭയവും കാര്യങ്ങൾ നടക്കാൻ കാലതാമസവും ഉണ്ടാകാറുണ്ട്. എന്നാൽ ഈ വർഷം അത്തരം പ്രശ്നങ്ങളില്ലാത്തതിനാൽ നിങ്ങൾക്ക് സമാധാനത്തോടെ തീരുമാനങ്ങൾ എടുക്കാം. ഉപരിപഠനത്തിനായി വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ സമയം വളരെ മികച്ചതാണ്. വിദേശ സർവകലാശാലകളിൽ അഡ്മിഷൻ ലഭിക്കാനോ അതിനായുള്ള രേഖകൾ ശരിയാക്കാനോ ഉള്ള ശ്രമങ്ങൾ ഇപ്പോൾ വിജയിക്കാൻ സാധ്യതയുണ്ട്. ഇതിനായി പ്ലാൻ ചെയ്യുന്നവർക്ക് ശനിയുടെ ഈ നിൽപ്പ് വലിയ ആത്മവിശ്വാസം നൽകും. സ്വന്തം നാട്ടിൽ നിന്നോ അല്ലെങ്കിൽ ഇപ്പോൾ താമസിക്കുന്ന സ്ഥലത്ത് നിന്നോ മാറി നിൽക്കേണ്ടി വരുന്ന സാഹചര്യങ്ങളുണ്ടാകും. ഇത് പഠനത്തിനോ അല്ലെങ്കിൽ നല്ലൊരു ജോലിക്കോ വേണ്ടിയായിരിക്കും. ജന്മനാട് വിട്ടുള്ള ഈ മാറ്റം നിങ്ങളുടെ കരിയറിൽ വലിയ ഗുണങ്ങൾ കൊണ്ടുവരും. ഈ മാറ്റങ്ങൾ എപ്പോഴാണ് സംഭവിക്കുക എന്ന് ചോദിച്ചാൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ മെയ് മാസങ്ങൾക്ക് ശേഷം കാര്യങ്ങളിൽ കൂടുതൽ വ്യക്തത വരും. അതുവരെ നടത്തുന്ന പരിശ്രമങ്ങളുടെ ഫലം ഈ മാസങ്ങൾക്ക് ശേഷം നിങ്ങൾക്ക് നേരിട്ട് അനുഭവിക്കാം.
രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയിൽ നിർണായകമായ ചില മാറ്റങ്ങൾ സംഭവിക്കാൻ പോവുകയാണ്. ഈ വർഷം രാഹു നിങ്ങളുടെ അഞ്ചാം ഭാവത്തിലും കേതു പതിനൊന്നാം ഭാവത്തിലുമാണ് നിൽക്കുന്നത്. ജ്യോതിഷപ്രകാരം പതിനൊന്നാം ഭാവം എന്നത് ലാഭസ്ഥാനമാണ്. അതായത് വരുമാനങ്ങളും നേട്ടങ്ങളും വന്നു ചേരുന്ന ഇടം. രാഹു കേതുക്കളുടെ ഈ നിൽപ്പ് പണത്തോടുള്ള നിങ്ങളുടെ സമീപനത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്തും. നിലവിലെ നിങ്ങളുടെ സാമ്പത്തിക അവസ്ഥയിൽ നിങ്ങൾക്ക് വലിയ സംതൃപ്തി തോന്നാത്ത ഒരു വർഷമായിരിക്കും ഇത്. കയ്യിൽ പണമുണ്ടെങ്കിൽ പോലും അത് പോരാ എന്നൊരു തോന്നൽ നിങ്ങളുടെ മനസ്സിലെപ്പോഴും ഉണ്ടാകും. ഈ അതൃപ്തി ഒരു നെഗറ്റീവ് കാര്യമായി കാണേണ്ടതില്ല. പകരം കൂടുതൽ സമ്പാദിക്കാനും സാമ്പത്തികമായി ഉയരാനുമുള്ള ഒരു പ്രേരണയായി ഇത് നിങ്ങളെ സഹായിക്കും. ഇപ്പോൾ ചെയ്യുന്ന ജോലിയിൽ നിന്നോ ബിസിനസ്സിൽ നിന്നോ ലഭിക്കുന്ന വരുമാനം കൊണ്ട് മാത്രം തൃപ്തിപ്പെടാൻ നിങ്ങൾക്ക് കഴിയില്ല. അതിനാൽ നിലവിലുള്ള ജോലിക്ക് പുറമെ അധിക വരുമാനം നൽകുന്ന ചെറിയ നിക്ഷേപങ്ങൾ, ഷെയർ മാർക്കറ്റ് അല്ലെങ്കിൽ സ്വന്തമായി തുടങ്ങാവുന്ന ചെറിയ സംരംഭങ്ങൾ എന്നിവയിലൂടെ പണം സമ്പാദിക്കാൻ നിങ്ങൾ ശ്രമിക്കുകയും അതിൽ വിജയിക്കുകയും ചെയ്യും. പുതിയ കാര്യങ്ങൾ പഠിക്കാനും അത് പണമാക്കി മാറ്റാനുള്ള മികച്ച ബുദ്ധിയും കഴിവും നിങ്ങൾക്ക് ഈ സമയത്ത് ലഭിക്കും. ബിസിനസ് ചെയ്യുന്നവരാണെങ്കിൽ അത് വിപുലീകരിക്കാനോ പുതിയ മേഖലകളിലേക്ക് കടക്കാനോ ശ്രമിക്കും. ചുരുക്കത്തിൽ വെറുതെ ഇരിക്കാതെ കഠിനാധ്വാനം ചെയ്ത് സമ്പത്ത് വർദ്ധിപ്പിക്കാൻ നിങ്ങൾ തയ്യാറാകുന്ന വർഷമാണിത്. ഭാഗ്യത്തെക്കാൾ ഉപരി നിങ്ങളുടെ ബുദ്ധിയും പരിശ്രമവും കൊണ്ട് സാമ്പത്തിക അടിത്തറ ഭദ്രമാക്കാൻ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വലിയൊരു യോഗം തന്നെ കാണുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറിന്റെ ആദ്യ പകുതി വിദ്യാർത്ഥികൾക്കും ഉദ്യോഗാർത്ഥികൾക്കും വളരെയധികം പ്രതീക്ഷ നൽകുന്ന ഒന്നാണ്. വ്യാഴം നിങ്ങളുടെ ഗ്രഹനിലയിൽ അനുകൂലമായ സ്ഥാനത്ത് നിൽക്കുന്നതാണ് ഇതിന് കാരണം. നിങ്ങളുടെ ഗ്രഹനിലയിൽ വ്യാഴം ഇപ്പോൾ ഒൻപതാം ഭാവത്തിലാണ് നിൽക്കുന്നത്. ജ്യോതിഷത്തിൽ ഒൻപതാം ഭാവം എന്നത് ഭാഗ്യത്തിന്റെയും ഉന്നത വിദ്യാഭ്യാസത്തിന്റെയും ഗുരുതുല്യരായ വ്യക്തികളുടെയും സ്ഥാനമാണ്. വ്യാഴമാകട്ടെ അറിവിന്റെയും പുരോഗതിയുടെയും ഗ്രഹമാണ്. അതിനാൽ തന്നെ പഠനകാര്യങ്ങളിൽ നിങ്ങൾക്ക് ഭാഗ്യത്തിന്റെ പൂർണ്ണ പിന്തുണ ലഭിക്കുന്ന സമയമാണിത്. സർക്കാർ ജോലിക്കായി മത്സര പരീക്ഷകൾ എഴുതുന്നവർക്കും ഇന്റർവ്യൂ കാത്തിരിക്കുന്നവർക്കും ഈ കാലയളവ് വളരെയധികം ശുഭകരമാണ്. പരീക്ഷകളിൽ മികച്ച രീതിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. കഠിനാധ്വാനം ചെയ്യുന്നവർക്ക് അർഹമായ ഫലം ലഭിക്കുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പി എസ് സി പോലുള്ള പരീക്ഷകളുടെ റാങ്ക് ലിസ്റ്റിൽ വരാനോ നിയമന ഉത്തരവ് ലഭിക്കാനോ ഈ അനുകൂല സമയം സഹായിക്കും. സ്കൂൾ അല്ലെങ്കിൽ കോളേജ് പഠനം കഴിഞ്ഞ് ഉപരിപഠനത്തിന് തയ്യാറെടുക്കുന്നവർക്ക് ഈ സമയം അനുകൂലമാണ്. ആഗ്രഹിച്ച കോഴ്സുകളിൽ വിദേശത്തോ അല്ലെങ്കിൽ രാജ്യത്തെ പ്രമുഖ സർവകലാശാലകളിലേക്കോ അഡ്മിഷൻ ലഭിക്കുവാനുള്ള തടസ്സങ്ങൾ നീങ്ങും. പരീക്ഷാഫലങ്ങൾ പ്രതീക്ഷിച്ചതിനേക്കാൾ മികച്ചതായി വരാനിടയുണ്ട്.
ഈ നേട്ടങ്ങളെല്ലാം ഏറ്റവും കൂടുതൽ പ്രകടമാകുന്നത് ജൂൺ രണ്ടിന് മുൻപുള്ള കാലയളവിലാണ്. ജൂൺ രണ്ടാം തീയതിക്ക് ശേഷം വ്യാഴത്തിന്റെ സ്ഥാനത്തിൽ മാറ്റം വരുന്നത് കൊണ്ട് അതിനു മുമ്പുള്ള സമയം പരമാവധി പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കണം. പരീക്ഷകൾ എഴുതുന്നവരും അഡ്മിഷനായി അപേക്ഷിക്കുന്നവരും ഈ തീയതിക്കുള്ളിൽ കാര്യങ്ങൾ വേഗത്തിലാക്കുന്നത് നന്നായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നിങ്ങളുടെ കുടുംബത്തിലും പ്രണയബന്ധങ്ങളിലും വ്യാഴത്തിന്റെ സവിശേഷമായ സ്വാധീനമുണ്ടാകും. വ്യാഴത്തിന്റെ ശുഭദൃഷ്ടി നിങ്ങളുടെ രാശിയിലേക്കും അഞ്ചാം ഭാവത്തിലേക്കും നേരിട്ട് പതിക്കുന്നുണ്ട്. ജ്യോതിഷത്തിൽ അഞ്ചാം ഭാവം ബുദ്ധിയുടെയും സ്നേഹത്തിന്റെയും സ്ഥാനമാണ്. ഇതിന്റെ ഫലമായി കാര്യങ്ങളെ വൈകാരികമായി കാണുന്നതിനു പകരം കൂടുതൽ ബുദ്ധിപൂർവവും പക്വതയോടെയും സമീപിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. മുൻകോപം കുറയുകയും മറ്റുള്ളവരെ മനസ്സിലാക്കാനുള്ള കഴിവ് വർദ്ധിക്കുകയും ചെയ്യും. ഇത് കുടുംബത്തിലെ തർക്കങ്ങൾ കുറക്കാൻ സഹായിക്കും. ഈ വർഷം നിങ്ങൾ വീട്ടിൽ മാത്രം ഒതുങ്ങിക്കൂടാതെ മറ്റുള്ളവരുമായി കൂടുതൽ ഇടപഴകാൻ ആഗ്രഹിക്കും. സുഹൃത്തുക്കളുടെ ഇടയിലും ബന്ധുക്കളുടെ ഇടയിലും നിങ്ങൾക്ക് കൂടുതൽ പരിഗണന ലഭിക്കും. വിശേഷ അവസരങ്ങളിലും പൊതുപരിപാടികളിലും നിങ്ങൾ സജീവമായി പങ്കെടുക്കും. ഇത് നിങ്ങളുടെ വ്യക്തിത്വത്തിന് പുതിയൊരു അംഗീകാരം നൽകും. കുട്ടികൾക്കായി ആഗ്രഹിക്കുന്ന ദമ്പതികൾക്ക് ഈ വർഷം വളരെ അനുകൂലമാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ മാസത്തിന് മുൻപുള്ള സമയം ഇതിനായി ഏറ്റവും അനുയോജ്യമാണ്. ചികിത്സ തേടുന്നവർക്കും പുതിയ തീരുമാനങ്ങൾ എടുക്കുന്നവർക്കും ഈ കാലയളവിൽ ശുഭവാർത്തകൾ കേൾക്കാൻ സാധിക്കും. ജൂൺ മുതൽ ഒക്ടോബർ വരെ കുറച്ച് ജാഗ്രത വേണ്ട സമയമാണ്. ജൂൺ മാസത്തിന് ശേഷം ഗ്രഹനിലയിൽ ചെറിയ മാറ്റങ്ങൾ വരുന്നതുകൊണ്ട് പ്രണയബന്ധങ്ങളിലും ദാമ്പത്യത്തിലും സംശയങ്ങളോ തെറ്റിദ്ധാരണകളോ പങ്കാളികൾക്കിടയിൽ ഉണ്ടായേക്കാം. പങ്കാളിയുമായി മനസ്സ് തുറന്ന് സംസാരിക്കുന്നത് ബന്ധങ്ങൾ വഷളാകാതിരിക്കാൻ സഹായിക്കും. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നിങ്ങളുടെ തൊഴിൽ മേഖലയിൽ വിസ്മയിപ്പിക്കുന്ന മാറ്റങ്ങളാണ് വരാൻ പോകുന്നത്. ജ്യോതിഷപ്രകാരം Jathakam ത്തിലെ പത്താം ഭാവം എന്നത് കർമ്മഭാവമാണ്. അതായത് നിങ്ങളുടെ ജോലി, തൊഴിലിലെ പദവി, അധികാരം എന്നിവയെ സൂചിപ്പിക്കുന്ന ഇടം. ജൂൺ രണ്ടിന് ഭാഗ്യഗ്രഹമായ വ്യാഴം ഈ പത്താം ഭാവത്തിലേക്ക് പ്രവേശിക്കുന്നു. ഇത് നിങ്ങളുടെ കരിയറിൽ പുതിയൊരു ഉണർവ് നൽകും. ഏറ്റവും ശ്രദ്ധേയമായ കാര്യം, നീണ്ട പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷമാണ് വ്യാഴം നിങ്ങളുടെ പത്താം ഭാവത്തിലേക്ക് വീണ്ടും വരുന്നത് എന്നാണ്. ഇതിനർത്ഥം കഴിഞ്ഞ കുറെ വർഷങ്ങളായി നിങ്ങൾ കരിയറിൽ നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രതിസന്ധികൾക്കും കാത്തിരിപ്പിനും ഒരു അന്ത്യമുണ്ടാകാൻ പോകുന്നു. ഒരു വ്യാഴവട്ടം, അതായത് പന്ത്രണ്ട് വർഷം കഴിയുമ്പോൾ ലഭിക്കുന്ന ഈ മാറ്റം നിങ്ങളുടെ ജീവിതത്തിലെ വലിയൊരു നേട്ടമായിരിക്കും. പഠനം പൂർത്തിയാക്കി മികച്ചൊരു ജോലിക്കായി കാത്തിരിക്കുന്നവർക്ക് ഈ സമയം സുവർണാവസരമാണ്. നിങ്ങൾ ആഗ്രഹിച്ച മേഖലയിൽ തന്നെ ജോലി ലഭിക്കുവാനുള്ള സാധ്യതയുണ്ട്. അഭിമുഖങ്ങളിലും പരീക്ഷകളിലും മികച്ച പ്രകടനം കാഴ്ചവെക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. നിലവിൽ ഒരു ജോലിയിൽ തുടരുന്നവർക്ക് ഈ കാലയളവ് വലിയ അംഗീകാരങ്ങൾ നൽകും. ഉയർന്ന തസ്തികകളിലേക്ക് നിങ്ങൾക്ക് സ്ഥാനക്കയറ്റം ലഭിക്കാനുള്ള സാധ്യതയുണ്ട്.
സാമ്പത്തികമായി മെച്ചപ്പെട്ട സാഹചര്യങ്ങൾ ഉണ്ടാകും. ഏറെക്കാലമായി പ്രതീക്ഷിച്ചിരുന്ന ശമ്പള വർധനവ് ഈ സമയത്ത് യാഥാർത്ഥ്യമാകും. ജോലിസ്ഥലത്ത് നിങ്ങളുടെ വാക്കിന് വിലയുണ്ടാവുകയും മറ്റുള്ളവർ നിങ്ങളെ ബഹുമാനിക്കുകയും ചെയ്യുന്ന സാഹചര്യം വന്നു ചേരും. ജൂൺ രണ്ടിന് ശേഷം ഈ മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പ്രകടമായി തുടങ്ങും. കരിയറിൽ പുതിയ തീരുമാനങ്ങൾ എടുക്കാനോ പുതിയ ബിസിനസ് തുടങ്ങാനോ ആഗ്രഹിക്കുന്നവർക്ക് ജൂൺ മാസത്തിന് ശേഷമുള്ള സമയം വളരെ അനുകൂലമായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നിങ്ങളുടെ സാമ്പത്തിക സ്രോതസ്സുകളിലും ശാരീരിക ആരോഗ്യത്തിലും ചില പ്രത്യേക മാറ്റങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഈ വർഷം ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലൂടെ വരുമാനം കണ്ടെത്തുന്നവർക്ക് വലിയ വളർച്ചയുടെ കാലമാണ്. യൂട്യൂബ്, ഇൻസ്റ്റാഗ്രാം തുടങ്ങിയ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് കൂടുതൽ പ്രേക്ഷകരിലേക്ക് എത്തിക്കാനും അതിലൂടെ വരുമാനം വർദ്ധിപ്പിക്കാനും സാധിക്കും. നിങ്ങളുടെ ക്രിയേറ്റീവായ കഴിവുകൾക്ക് വലിയ അംഗീകാരം ലഭിക്കുന്ന സമയമാണിത്. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്കും അല്ലെങ്കിൽ വിദേശത്ത് നിന്ന് പണം അയച്ചു കിട്ടുന്നവർക്കും ഈ വർഷം സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകും. ഓൺലൈൻ ബിസിനസ്സുകൾ വിദേശത്തേക്ക് വ്യാപിപ്പിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ഇത് നല്ല സമയമാണ്. വരുമാനം വർദ്ധിക്കുമെങ്കിലും സാമ്പത്തിക കാര്യങ്ങളിൽ അതീവ ശ്രദ്ധ ആവശ്യമാണ്. പണത്തിന്റെ കാര്യത്തിൽ സുഹൃത്തുക്കളെയോ ബന്ധുക്കളെയോ പോലും അമിതമായി വിശ്വസിക്കരുത്. വലിയ തുകകൾ കൈമാറുമ്പോഴോ ജാമ്യം നിൽക്കുമ്പോഴോ രേഖകൾ കൃത്യമാണെന്ന് ഉറപ്പുവരുത്തണം. പെട്ടെന്ന് പണം ഇരട്ടിയാക്കാമെന്ന് പറയുന്ന വാഗ്ദാനങ്ങളിൽ വീഴരുത്. പണം കടം കൊടുക്കുന്നതിന് മുൻപ് അത് തിരിച്ചു കിട്ടാനുള്ള സാധ്യതയെക്കുറിച്ച് ഗൗരവമായി ചിന്തിക്കണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ ജ്യോതിഷ കാര്യങ്ങൾ അറിയുന്നതിനായി Phaladeepika സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നന്മകൾ ഉണ്ടാവട്ടെ. ഹരി ഓം.